അസ്സലാമു അലൈക്കും, Varnalayam Couples-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റെസിൻ ആർട്ടൊന്ന് ചെയ്ത് നോക്കിയാലോ? ഞാനിതിന് മുമ്പ് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അത്ര വലിയ പരിചയമൊന്നുമില്ല. എന്നാലും ഇന്ന് നമുക്ക് ആൽഫബറ്റ് കീ ചെയിൻ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് 3:1 എന്ന ഇതിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അളക്കാനായിട്ടൊരു സ്പൂണാണ് ഉപയോഗിച്ചത്. മിക്സ് ചെയ്യാൻ പേപ്പർ കപ്പും. അതാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്തിട്ട് കളയാൻ പറ്റുമല്ലോ. അങ്ങനെ 3:1 എന്ന ഇതിൽ മിക്സ് ചെയ്തെടുക്കുവാണ്. ആ വലിയ ബോട്ടിൽ നിന്ന് 3ഉം ചെറിയ ബോട്ടിൽ നിന്ന് ഒരു സ്പൂണും. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് പതുക്കെ അങ്ങ് മിക്സാക്കി. ഇതിൽ സ്പീഡ് കൂട്ടിയ കാരണമാണ് സ്പീഡിൽ കാണുന്നത്. പക്ഷേ പതുക്കെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ, എന്നാൽ അതിനകത്ത് ബബിൾസ് വരാണ്ടിരിക്കൂ. പിന്നെ ഒന്ന് ഞാൻ കുറച്ചൊരു പേപ്പറിലേക്ക് ചെറിയതായിട്ട് പിങ്ക് കളറും കൂടെ ഒന്ന് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് റെസിൻ്റെ കളറ് കിട്ടിയില്ലായിരുന്നു. റെസിൻ കളറാണ് ശരിക്കും റെസിൻ്റെ ആഡ് ചെയ്യുന്ന കളർ തന്നെ വരുന്നുണ്ട്, അതാണ് ശരിക്കും ആഡ് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് ആ കളറ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് പേൾ കളറുണ്ടായിരുന്നു. ആ പിങ്ക് പേൾ കളറിന്ന് കുറച്ചെടുത്തിട്ട് ക്രിസ്റ്റൽ ഇതിലേക്കൊന്ന് ഞാൻ ആഡ് ചെയ്തു. എന്നിട്ട് സ്പെല്ലിങ്ങിൻ്റെ ഓരോ സൈഡിലായിട്ട് അത് ഒഴിച്ചു കൊടുത്ത്, മറ്റേ സൈഡിൽ ക്രിസ്റ്റൽ കളർ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ രണ്ടും കൂടെ ഒരു ഫിനിഷിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ഗിൽറ്റും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് ഗോൾഡൻ ഗിൽറ്റും പിന്നെ സിൽവറിൻ്റെ ഗിൽറ്റ്, കുറച്ച് സീക്വൻസി, വളരെ ചെറിയ സീക്വൻസി, അതൊക്കെ ഞാനിങ്ങനെ കുറച്ച് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചായിരുന്നു. അപ്പോൾ അതും കൂടെ ഈ എന്നിൽ ഞാനൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മുകളിൽ ചെറുതായിട്ട് ഒന്നും കൂടെ ക്രിസ്റ്റലിൻ്റെ കളറ് മുകളിലും കൂടെ ഒഴിച്ചു കൊടുത്തായിരുന്നു. നിങ്ങൾ വാങ്ങുവാണെങ്കിൽ റെസിൻ്റെ കളർ തന്നെ വാങ്ങാൻ ശ്രമിക്കണേ. കാരണം ഇത് പേൾ കളറായതുകൊണ്ട് ശരിക്കുള്ള ഫിനിഷിങ് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ മറ്റേ അക്രലിക് കളറ് ആഡ് ചെയ്തപ്പോൾ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. റിയാക്ഷൻ നടന്നിട്ട് അതിൻ്റെ റെഡൊക്കെ ആഡ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ബ്ലാക്ക് ബ്രൗൺ പോലെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും റെസിൻ്റെ കളർ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ കുറച്ച് ഡ്രൈ ഫ്ലവർ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ബി എന്ന സ്പെല്ലിങ്ങിലൊക്കെ കുറച്ച് ഡ്രൈ ഫ്ലവറാണ് ആഡ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഫ്ലവർ ആകുമ്പം കുറച്ചും കൂടെ ഭംഗി കിട്ടുന്നുണ്ട്. അതിൽ കളറൊന്നും ചേർത്തില്ല, ഫ്ലവർ ഇട്ടിട്ട് ക്രിസ്റ്റൽ കളറിൽ തന്നെ ഉള്ളത് പ്ലെയിൻ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്താണ്.
അപ്പോൾ അതിന്റേതായ ഒരു ഭംഗി അതിന് കിട്ടുന്നുണ്ട്. ഫിനിഷാകുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഒരു ബീച്ചിന്റെ ഒരു ഇതൊക്കെ വരണമെങ്കിൽ കുറച്ച് ബ്ലൂ കളറിലൊക്കെ ചെയ്തിട്ട് അതിന്റെ താഴെയായിട്ട് മണലും ചെറിയ ചെറിയ മുത്തൊക്കെ ഇട്ടിട്ട് ക്രിസ്റ്റൽ കളർ ഒഴിച്ചൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അത് നല്ല ഒരു കടലിന്റെ ഒരു ഫീലും കടൽ തീരമൊക്കെ കിട്ടും അതിനകത്ത്. അത് ഞാനൊരു പ്രാവശ്യം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഞാൻ വേറെയും കുറേ പെയിൻറ്റിങ്ങിന്റെ വീഡിയോസും പെൻസിൽ സ്കെച്ചൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയണം. ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇതൊന്ന് ഉണങ്ങി കിട്ടിയാൽ മതി, ഇതൊക്കെ തൊട്ട് നോക്കാനൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ആരും തൊട്ട് നോക്കരുത്. 24 മണിക്കൂർ കഴിയാണ്ട് ആരും തൊട്ട് നോക്കരുത്. തൊട്ടാൽ എന്തായാലും നമ്മുടെ ഫിംഗർ പ്രിൻ്റൊക്കെ അതിൽ വരും, പിന്നെ അത് കൊളാവും. അപ്പോൾ എന്തായാലും 24 മണിക്കൂർ അങ്ങനെ തന്നെ അനക്കാണ്ട് വച്ചേക്കണം, എന്നിട്ടേ എടുത്ത് നോക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്കിടാൻ ഡ്രൈ ഫ്ലവറൊക്കെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നമ്മുടെ ദ്വീപിൽ അങ്ങനെ അധികമൊന്നും കിട്ടൂല, നമ്മൾ ഉദ്ദേശിച്ച ഇതൊന്നും കിട്ടൂല. അപ്പോൾ എന്റെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ എടുത്ത് ഞാനൊരു വൈറ്റ് not പുസ്തകത്തിന്റെ ഇടയിലാക്കിയിട്ട് അയൺ ചെയ്തെടുത്തു. എന്നിട്ട് അപ്പോൾ നല്ല ഇതിൽ നമുക്ക് ഉണങ്ങി കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ 24 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനത് എടുത്ത് നോക്കി, നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സുഖമല്ലേ അത് കാണാൻ. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ബായ്.